ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ കയറ്റുമതിക്കാരായ സൗദി അരാംകോ ഏഷ്യൻ വിപണിക്കുള്ള വിൽപ്പന വില കുറച്ച തീരുമാനം അന്താരാഷ്ട്ര ഊർജ്ജ രാഷ്ട്രീയത്തിലും പ്രത്യേകിച്ച് ഇന്ത്യൻ വിപണിയിലും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു. ബാരലിന് ഒന്നേ പോയിന്റ് പൂജ്യം പൂജ്യം ഡോളർ വരെയാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ ഉപഭോക്താക്കൾക്കായി സൗദി കുറവ് വരുത്തിയത്. ഈ നീക്കം സൗദി അറേബ്യ ഏഷ്യൻ വിപണിയിലെ തങ്ങളുടെ മേധാവിത്വം നിലനിർത്താൻ ലക്ഷ്യമിട്ടുള്ള ഒരു തന്ത്രപരമായ നീക്കമാണെന്ന് വിലയിരുത്തുമ്പോൾ തന്നെ ഇന്ത്യൻ എണ്ണ ഇറക്കുമതിയിൽ അമേരിക്കയുടെ പങ്ക് നാല് വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് കുതിച്ചുയർന്നത് ആഗോള എണ്ണ വിതരണ ശൃംഖലയിൽ ഇന്ത്യ വരുത്തുന്ന തന്ത്രപരമായ വൈവിധ്യവൽക്കരണത്തിന് അടിവരയിടുന്നു. ഒക്ടോബറിലെ ഇറക്കുമതി കണക്കുകളും റഷ്യൻ ഉപരോധങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ ഭാവി നീക്കങ്ങളും പരിശോധിക്കുമ്പോൾ രാജ്യത്തിന്റെ ഊർജ്ജ നയം അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കിടയിലും സ്വന്തം സാമ്പത്തിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണെന്ന് വ്യക്തമാകുന്നു. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ചൈനയും ഇന്ത്യയും ഉൾപ്പെടുന്ന ഏഷ്യൻ വിപണി അവരുടെ എണ്ണയുടെ ഏറ്റവും വലിയ ഉപഭോക്താക്കളാണ്. ഈ വിപണിയിൽ റഷ്യ, ഇറാഖ്, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾ കടുത്ത മത്സരം ഉയർത്തുന്ന പശ്ചാത്തലത്തിലാണ് സൗദി വില കുറയ്ക്കാൻ നിർബന്ധിതരായത്. സൗദിയുടെ ഈ വിലയിടിവിന് പിന്നിൽ പ്രധാനമായും രണ്ട് ലക്ഷ്യങ്ങളുമുണ്ട്. റഷ്യയിൽ നിന്നും മറ്റും ആകർഷകമായ വിലയ്ക്ക് ക്രൂഡ് ഓയിൽ ലഭിക്കുന്ന സാഹചര്യത്തിൽ ഏഷ്യൻ ഉപഭോക്താക്കൾ സൗദിയെ കൈവിടാതെ തങ്ങളുടെ പരമ്പരാഗത വിപണി വിഹിതം ഉറപ്പിക്കുക. ആഗോള എണ്ണ വിലയിലെ ട്രെൻഡുകളെ സ്വാധീനിക്കുകയും വില വിലക്കുറവ് വഴി മത്സരിക്കുന്ന മറ്റ് പ്രധാന എണ്ണ കയറ്റുമതിക്കാരെ അവരുടെ വില നിർണ്ണയ തന്ത്രങ്ങൾ പൂർണ്ണമായി നിയന്ത്രിക്കാൻ നിർബന്ധിതരാക്കുകയും ചെയ്യുക. സൗദിയുടെ വിലക്കുറവ് ഇന്ത്യൻ എണ്ണ കമ്പനികൾക്ക് നാല് നിർണായക നേട്ടങ്ങൾ നൽകും. ക്രൂഡ് ഓയിൽ വാങ്ങൽ വില ബാരലിന് ഒരു ഡോളർ വരെ കുറയുന്നത് ഇന്ത്യൻ റിഫൈനറികളുടെ ഉൽപാദന ചെലവ് ഗണ്യമായി കുറയ്ക്കും. ഇത് അവരുടെ പ്രവർത്തന ചെലവിൽ വലിയ വ്യത്യാസം വരുത്തും. ഉൽപാദന ചെലവ് കുറയുന്നതിലൂടെ ഇന്ത്യൻ റിഫൈനറികളുടെ ലാഭ മാർജിൻ വർദ്ധിക്കും. ഇത് കമ്പനികളുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് സഹായകമാകും. കുറഞ്ഞ വിലയ്ക്ക് ക്രൂഡ് ഓയിൽ ലഭിക്കുമ്പോൾ ഇന്ത്യൻ കമ്പനികൾക്ക് ആഭ്യന്തര അന്താരാഷ്ട്ര വിപണികളിൽ ശുദ്ധീകരിച്ച ഉൽപ്പന്നങ്ങൾ കൂടുതൽ മത്സരാധിഷ്ഠിത നിരക്കിൽ വിൽക്കാൻ കഴിയും. ഇത് കയറ്റുമതി വിപണിയിൽ ഇന്ത്യക്ക് നേട്ടമാകും. വില കുറയുന്നത് ഇന്ത്യൻ കമ്പനികളെ കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങാൻ പ്രേരിപ്പിക്കുകയും ഇത് റിഫൈനറികളുടെ ഉപയോഗ നിരക്ക് വർദ്ധിപ്പിച്ച് ഉൽപാദനക്ഷമത മെച്ചപ്പെടുത്തുകയും ചെയ്യും. സൗദിയുടെ വിലയിടിവ് ഏഷ്യൻ വിപണിയിൽ മത്സരം ശക്തമാക്കുന്നതിനിടയിൽ ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ അമേരിക്കയുടെ പങ്ക് നാല് വർഷത്തിനു ശേഷം ഏറ്റവും ഉയർന്ന നിലയിലേക്ക് എത്തുന്നത് ശ്രദ്ധേയമായൊരു മാറ്റമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ഒക്ടോബറിൽ അമേരിക്ക ഇന്ത്യയുടെ മൊത്തം എണ്ണ ഇറക്കുമതിയുടെ പന്ത്രണ്ട് ശതമാനം നിറവേറ്റി. ഇന്ത്യ അമേരിക്കയിൽ നിന്നും പ്രതിദിനം അഞ്ചു ലക്ഷത്തി അറുപത്തി എണ്ണായിരം ബാരലുകൾ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തു. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന പ്രതിദിന കണക്കാണ്. യു എസിൽ നിന്നുള്ള ഇറക്കുമതി വർദ്ധിക്കുന്നതിന് പിന്നിൽ പ്രധാനമായും മൂന്ന് ഘടകങ്ങളുണ്ട്. ആഗോള വിപണിയിലെ വിലകളിലെ വ്യത്യാസം മുതലെടുത്ത് ഇന്ത്യൻ റിഫൈനറികളിൽ യു എസ് എണ്ണ കുറഞ്ഞ ചെലവിൽ വാങ്ങാനുള്ള അവസരങ്ങൾ പ്രയോജനപ്പെടുത്തി. ചൈനയുടെ എണ്ണ ഡിമാൻഡിൽ വന്ന കുറവ് യു എസ് ക്രൂഡ് ഓയിൽ ഏഷ്യയിലേക്ക് തിരിച്ചുവിടാൻ അവസരമൊരുക്കി. റഷ്യൻ എനർജി കമ്പനികൾക്കെതിരെ യു എസ് ഉപരോധം കടുക്കുന്ന സാഹചര്യത്തിൽ റഷ്യൻ എണ്ണയെ അമിതമായി ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിന്റെ ഭാഗമായുള്ള ഒരു തന്ത്രപരമായ വൈവിധ്യവൽക്കരണമായി ഈ മാറ്റത്തെ കാണാവുന്നതാണ്. യു എസ് ഇറക്കുമതി വർദ്ധിച്ചുവെങ്കിലും ഇന്ത്യയുടെ മൊത്തം ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിലെ യഥാർത്ഥ ചിത്രം റഷ്യയുടെ സ്ഥിരമായ ആധിപത്യം എടുത്തു കാണിക്കുന്നു. ഒക്ടോബറിൽ ഇന്ത്യയുടെ മൊത്തം ക്രൂഡ് ഇറക്കുമതി സെപ്റ്റംബറിനെ അപേക്ഷിച്ച് മൂന്ന് ശതമാനം വർദ്ധിച്ച് നാല് പോയിന്റ് എട്ട് ഒന്ന് മില്യൺ ബി പി ഡിയിൽ എത്തി. റഷ്യൻ വിതരണം ഒന്നേ പോയിന്റ് ആറ് രണ്ട് മില്യൺ ബി പി ഡിയിൽ സ്ഥിരമായി നിലനിർത്തി. ഇന്ത്യയുടെ മൊത്തം ഇറക്കുമതിയുടെ മുപ്പത്തിനാല് ശതമാനം വിഹിതവുമായി റഷ്യ ഇപ്പോഴും ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ വിതരണക്കാരാണ്. റഷ്യയ്ക്ക് പിന്നാലെ ഇറാഖ്, സൗദി അറേബ്യ എന്നിവരാണ് പ്രധാന വിതരണക്കാർ. യു എസിൽ നിന്നുള്ള ഇറക്കുമതി വർധനവ് റഷ്യയുടെ മുപ്പത്തിനാല് ശതമാനം വിഹിതത്തെ ബാധിച്ചില്ല എന്നത് റഷ്യൻ എണ്ണയുടെ ആകർഷകമായ വിലയും ഇന്ത്യക്ക് എപ്പോഴും പ്രധാനമാണെന്ന് സൂചിപ്പിക്കുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഉപരോധങ്ങൾ നിലനിൽക്കുമ്പോഴും ഇന്ത്യ തന്റെ ദേശീയ താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകുന്നു. ബ്രസീലിൽ നിന്നുള്ള ഇറക്കുമതി ഇരട്ടിയിലധികം വർദ്ധിച്ചത് പടിഞ്ഞാറൻ ഏഷ്യയിലെയും റഷ്യയും അമിതമായി ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ഇന്ത്യ ലാറ്റിൻ അമേരിക്കൻ വിപണിയിലേക്കും ശ്രദ്ധ തിരിച്ചതിന്റെ സൂചനയാണ്. നിലവിലെ ഇറക്കുമതിയിലെ മാറ്റങ്ങൾ ഭാവിയിൽ ഊർജ്ജ വിതരണ ശൃംഖലയെ സുരക്ഷിതമാക്കാനുള്ള ഇന്ത്യയുടെ വ്യക്തമായ തന്ത്രമാണ് കാണിക്കുന്നത്. റഷ്യൻ ഉപരോധം കൂടുതൽ കടുക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ തന്ത്രം പടിഞ്ഞാറൻ Asia, Latin American, U S എന്നിവിടങ്ങളിൽ നിന്നും ഇറക്കുമതിയിൽ കൂടുതൽ ശക്തമാകാനും സാധ്യതയുണ്ട്. ഇത് വിതരണ ശൃംഖലയെ ഒറ്റ സ്രോതസ്സിനെ മാത്രം ആശ്രയിക്കുന്നതിൽ നിന്നും സംരക്ഷിക്കും. സൗദി അരാംകോയുടെ വിലയിടിവും റഷ്യയുടെ സ്ഥിരമായ വിതരണവും യു എസ് എണ്ണയുടെ ലഭ്യതയും ഇന്ത്യക്ക് ആഗോള എണ്ണ വിപണിയിൽ വിലപേശൽ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. റഷ്യൻ എണ്ണയുടെ പ്രധാന വാങ്ങലുകാരനായി ഇന്ത്യ തുടരുന്നതും അതേസമയം യു എസുമായി വ്യാപാരം വർദ്ധിപ്പിക്കുന്നതും അന്താരാഷ്ട്ര ഊർജ്ജ രാഷ്ട്രീയത്തിലെ ഇന്ത്യയുടെ നിഷ്പക്ഷമായ തന്ത്രപരമായ നിലപാടിനെയാണ് സൂചിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ, സൗദി അരാംകോയുടെ വിലയിടിവ് ഇന്ത്യൻ റിഫൈനറികൾക്ക് താൽക്കാലിക സാമ്പത്തിക ഉത്തേജനം നൽകുമ്പോൾ തന്നെ യു എസിൽ നിന്നുള്ള ഇറക്കുമതിയിലെ വർധനവ് ഭൂമിശാസ്ത്രപരമായ വെല്ലുവിളികൾക്കിടയിലും ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കാനുള്ള ഇന്ത്യയുടെ ദീർഘവീക്ഷണമുള്ള തന്ത്രപരമായ മാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്.